ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഡാഡി ഞങ്ങൾ സിനിമയ്ക്ക് കൊണ്ടുപോകുമ്പോഴേ വെർട്ടെക്സിൽ നിന്ന് ice cream ഫ്രൂട്ട് സലാഡ് വാങ്ങിത്തരും. മാമ്പഴവും പൈനാപ്പിളും റോബസ്റ്റും അങ്ങനെ പഴങ്ങളൊക്കെ ചേർത്തിട്ടുള്ള ഒരു കൊച്ചു ഫ്രൂട്ട് സലാഡ്. പണ്ട് മൂന്ന് രൂപയായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ മുപ്പത്തഞ്ച് രൂപയാണ് ഈ ഫ്രൂട്ട് സലാഡിൻ്റെ വില. പൈസ ഉള്ള സമയമാണെങ്കിൽ ഡാഡി ഞങ്ങൾക്ക് രണ്ടെണ്ണമൊക്കെ വാങ്ങിത്തരാറുണ്ട് കേട്ടോ. കുട്ടിയായിരിക്കുമ്പോൾ കൊതിയായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഈ ഫ്രൂട്ട് സലാഡ് കഴിക്കുമ്പോൾ ഡാഡിയുടെ ഒരു പ്രസൻസാണ് എനിക്ക് ഫീൽ ചെയ്യണത്. ഏകദേശം അറുപത് വർഷത്തിനടുത്തായി Vertex ice cream parlour തുടങ്ങിയിട്ട്. ഇപ്പോഴും നല്ല തിരക്കാണ് ഇവിടെ. ഞങ്ങളും ഇടയ്ക്കിടയ്ക്കൊക്കെ വരാറുണ്ട്. തിരിച്ചു പോരുമ്പോൾ അമ്മയ്ക്കും ഒരു ഫ്രൂട്ട് സലാഡ് വാങ്ങി. ഈ കഴിഞ്ഞ ജനുവരി എട്ടാം തീയതി ഡാഡിയുടെ മൂന്നാമത്തെ ആണ്ടായിരുന്നു.